അപ്പോൾ അതെ, ഇതാണ് ബ്രാവോയുടെ ഏലിയൻ എന്ന് പറഞ്ഞുള്ള ഒരു പുതിയ ഫ്രോഗ് കേട്ടോ. ഒരു കുഞ്ഞ് ഫ്രോഗാണ്. മെയിനായിട്ട് നമുക്ക് വരാൽ ടാർഗറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫ്രോഗാണ്. ഒരു എൽ ഷേപ്പ് സ്പിന്നറാണ് വരുന്നത്. നല്ല ആക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിൽ ഓൾറെഡി കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, വരാൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഇഷ്ടമായ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
യെസ്, ഇവനോട് അടിക്കുന്ന കണ്ടായിരുന്നു കേട്ടോ. കൃത്യമായിട്ടാണ് തൂക്കി. എടുക്കാൻ വലിപ്പമുണ്ട് കേട്ടോ, തീരെ ചെറുതൊന്നുമല്ല. ബ്രാവോയുടെ ഏലിയനിൽ ഇട്ടേക്കാം. കുറേ പിടിച്ചായിരുന്നല്ലേ ഇത് അടുത്ത് ഒരെണ്ണം കയറി കേട്ടോ. ചെറുതാണ്, ഈ ഒരു സൈസേ ഉള്ളൂ. പക്ഷെ നമ്മൾ വിടുകയാണ് കേട്ടോ, എടുക്കുന്നില്ല. ഇവിടെ നിന്നൊരു മീൻ അടിച്ചു കേട്ടോ. ഓ ചെറുതാ. ആ എടുക്കാം അല്ലേ, എടുക്കാൻ മാത്രമുള്ള സർവീസ് ഉണ്ട് കേട്ടോ. ഓഹോ, ദേ ഇത്രയുണ്ട്. നമുക്ക് എടുക്കാൻ പാകത്തിനുള്ള സൈസ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും എടുക്കാം. കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട്. ഇത് അത്യാവശ്യം വലുതാണ്. രണ്ടാമത്തെ സ്ട്രൈക്കിനാണ് ഞാൻ കയറിയത്. ഇത് ഒരു ഇച്ചിരി വലിപ്പമുണ്ട് കേട്ടോ. അതെ, വിയറ്റ്നാം വരാലാണ് ഇത്രയുണ്ട് സാധനം.